ഹലോ ഗേസ്, ഇന്ന് ഞാൻ വന്നിക്കണ നല്ല പാലട പ്രഥമൻ അങ്ങോട്ട് പുഴുങ്ങിയെടുത്താലോ. കുക്കറിൽ അങ്ങോട്ട് പുഴുങ്ങിയെടുത്താൽ കണ്ടമാനം പായസം ഉണ്ടാവും. കണ്ടമാനം ദിവസം അങ്ങോട്ട് കുടിച്ചാന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്നും നാളെയും മറ്റന്നാളൊക്കെ പായസം കുടിച്ചണമെങ്കിൽ ഇതേപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയാൽ കുറേ പായസം ഉണ്ടാക്കാന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് നാട്ടെ ആയിക്കോട്ടെ, എടുക്കണ അട ആയിക്കോട്ടെ, നല്ല അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ അടപ്രഥമൻ ഉണ്ടാക്കാന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത്. നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം, ഈ അട അട എന്നുള്ള സാധനം എവിടുന്നാ അത് ഉണ്ടായത് നിങ്ങൾക്ക് വല്ല പുടുത്തുണ്ടെന്ന് ഞാൻ സ്വകാര്യമായിട്ട് ആ കാര്യം അങ്ങോട്ട് പറയാന്ന്. ഇനി അരി ആയാലും അട ആയാലും ഒക്കെ എനിക്ക് കേൾക്കണ സമയത്തൊക്കെ രണ്ടെണ്ണം അങ്ങോട്ട് വാരിയിട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. തിന്നണം എന്നാണ് പറഞ്ഞു വരുന്നത്. രണ്ടെണ്ണം തിന്നുമ്പോൾ അട എവിടുന്ന് ഉണ്ടായതാന്ന് എനിക്ക് മനസ്സിലാവണില്ലാന്ന്. എനിക്ക് യാതൊരു ഐഡിയയും കിട്ടായിട്ട് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി. അത് നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാമെന്ന് വിചാരിച്ച് അട എന്നുള്ള സാധനം എവിടുന്നാ ഉണ്ടായതാണ് പറയാമെന്ന് വിചാരിച്ച് രണ്ട് വർത്താനം അങ്ങോട്ട് പറയട്ടെ എന്ന് വിചാരിച്ച് വന്നതാ. അട എന്നുള്ള സാധനേ നമ്മൾ ഉണങ്ങല്ലരി പൊടിച്ച സാധനം ഉണ്ടല്ലോ, കുഴച്ചിക്കാണ്ട് എന്താക്കുക, അതിനെ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തിട്ട് തിളച്ച വെള്ളത്തിലിട്ടുകാണ്ട് അതിനെ വേവിച്ചെടുത്ത് ആ തിളച്ച വെള്ളത്തിൽ നിന്ന് നേരെ കോരിയെടുത്ത ഈ അട ഉണ്ടല്ലോ, അട നമ്മൾ എന്താക്കുകയാണ്, നമ്മൾ തണുത്ത വെള്ളത്തിലിട്ടുകാണ്ട് അതിനെ വീണ്ടും കഴുകിയെടുത്ത് ഊറ്റിയെടുത്ത് അതിനെ വീണ്ടും പരത്തിയെടുത്ത് വെയിലത്തിട്ട് ഉണക്കി അതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയ ഈ സാധനമാണ് ഈ കല്ല് പോലെ നിൽക്കണ അട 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 എന്നുള്ള പറഞ്ഞ തേങ്ങയിലെ സാധനം എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അത്രയും പ്രയാസപ്പെട്ട് ഓല് കഷ്ടപ്പെട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്ന സാധനമാണ്. നമ്മൾ പാക്കറ്റ് വഴി ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കോലത്തിൽ നമുക്ക് ഉണ്ടാക്കി തരുന്നത്. അടയൊക്കെ വറവിട്ടാൽ എങ്ങനെ ഉണ്ടാകും? നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോ? എനിക്ക് യാതൊരു പിടുത്തമില്ല. നിങ്ങൾ ആരും പറഞ്ഞു തന്നിട്ടില്ല, എനിക്കറ്റെ അറിയില്ല. ഇനി എന്നോട് ആരാണ്ടൊക്കെ പറഞ്ഞു അട വറവിട്ടാ സേമിയ വറവിട്ട മാതിരി ആയിരിക്കും, അതുപോലെ ഞാനോട് വറവിടാന്ന് വിചാരിച്ചു അങ്ങനെ വന്നതാണ്. അപ്പം അങ്ങനെ വറവിട്ടാ ഇത് റെഡി ആവില്ല. ഇത് അടയാണ്, അടയാണ്, സേമിയല്ല പ്രിയപ്പെട്ടവരെ, അടയാണ്. എന്നാലും എനിക്ക് ഈ കുറുക്ക് പരുവത്തിലുള്ള അട നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഈ കോലത്തിൽ അങ്ങോട്ട് കുറുക്ക് പരുവത്തിൽ അങ്ങോട്ട് അട അങ്ങോട്ട് വറവിടാം. കൂട്ടത്തിൽ കുറച്ച് സാബൂനരിയൊക്കെ ആയാൽ എന്താകും, പായസത്തിന് നല്ല ഗ്ലേസിങ്ങും ലെങ്കി മറിച്ചിലൊക്കെ ഉണ്ടാവും. അങ്ങനെ വിചാരിച്ച് വറവിടേനെ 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 എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിക്ക് 2, 3, 4 ഏലക്കായ ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക, കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് പച്ചവെള്ളം പറഞ്ഞുകാണ്ട് എന്താക്കുക, കുക്കറിനെ അങ്ങോട്ട് അടച്ച് വെക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. കുക്കറിൽ അട അങ്ങോട്ട് വെന്തുകാണ്ട് കരിയോളം വേവേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കൂക്കിച്ചെടുത്താൽ മതി. ചെറുതായിട്ട് പറഞ്ഞാൽ ഒരു വിസിൽ വന്നിട്ട് ആവി മുഴുവനായിട്ട് കളഞ്ഞിട്ട് എന്താക്കുക, അതിനെ നമ്മൾ പാല് വാർന്ന് കാണാൻ തിളപ്പിച്ചെടുക്കുക. ഞാൻ അവിടെ ഉപ്പ് ചേർത്തു, ഒക്കെ ചേർത്തു, നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ആ പാലും കൂടി പാരണം എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. ഇന്നത്തെ വീഡിയോ ഇത്രയും നല്ല കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്. പിന്നെ എന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെന്റെ വീഡിയോ കാണാറുണ്ടോ? വീഡിയോക്ക് ലൈക്ക് അടിക്കാറുണ്ടോ? കമൻറ്റ് ഇടാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുറുക്ക് പരുവത്തിലുള്ള പായസമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേ ദിവസത്തിനുള്ള പായസമൊക്കെയാണ് നമ്മളിങ്ങനെ ഒറ്റയടിക്ക് ഉണ്ടാക്കണത്. വളരെ സിമ്പിളായിട്ട് കുക്കറിൽ ആവി മുഴുവനായിട്ട് കളഞ്ഞിട്ടും ഈ ഒരു കോലത്തിലാണ് എനിക്ക് കിട്ടിയ അട എന്നുള്ള സാധനം. നല്ലൊരു കഞ്ഞി പോലെ ആയിട്ടുണ്ട്. നമ്മൾ ഈ പൊടി ഉണ്ടല്ലോ, അപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ കറക്റ്റ് മനസ്സിലായത്. ഇത് പൊടിയിൽ നിന്നുണ്ടാക്കുന്ന സാധനമാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇത് പൊടി പരുവത്തിലായി കിട്ടിയത്. ഇതിൽ വെന്തേറിയിട്ടൊന്നുമില്ല കേട്ടോ. എങ്ങനെ ആയാലും പാല് പറഞ്ഞാൽ ടേസ്റ്റ് ഇല്ലാത്തൊരു സാധനം എന്താ ഉണ്ടാവുമല്ലേ, നല്ല കുറുക്ക് പരുവത്തിലുള്ള അടവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ പാലൊന്നും തിളപ്പിക്കാൻ പോയില്ല കേട്ടോ. തിളപ്പിക്കാതെ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പഞ്ചസാരയൊക്കെ വാരിയിട്ട് കണ്ട് കുക്കറൊന്നും കൂടി ഇങ്ങോട്ട് അടുപ്പത്തേക്ക് കയറ്റി വെച്ച് കണ്ട്
അടുപ്പത്തേക്ക് കയറ്റി വെച്ച് നമ്മളെ പാലങ്ങോട്ട് വെട്ടി തിളക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ അങ്ങോട്ട് പോയി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിങ്ങനെ തിളക്കോളം ഞാൻ അവിടെ നിന്നിട്ടോ. നല്ലോണം തുള്ളാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് നേരം അങ്ങോട്ട് തുള്ളി കളിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി എന്നാണ് പറഞ്ഞു വരുന്നത്. മാറിപ്പോയി കണ്ട് പിന്നെ അങ്ങോട്ട് വന്നു നോക്കിയപ്പോൾ എൻ്റെ പടച്ചോനെ, പായസം കൊണ്ട് ഒരു ആറാട്ടാ ഞാൻ നടത്തീനെ എന്നാണ് പറഞ്ഞു വരുന്നത്. ഗ്യാസുമ്മ കൂടിയും വീതനമ്മ കൂടിയും ഒക്കെ പാടെ പായസം അങ്ങോട്ട് ചിന്തിയൊക്കെ എന്തായി, എന്താ ആയത് നിനക്കെന്നെ യാതൊരു പിടുത്തൂല്ല. കാരണം ആ കോലത്തിൽ ഇങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞൊഴുകി. ഈ ഒരു സമയം വരെ ഞാൻ അവിടെ ഉണ്ടായി കേട്ടോ. തുള്ളാൻ തുടങ്ങിയ സമയത്ത് ഞാൻ അവിടുന്ന് സ്ഥലം വിട്ടു എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത്. ഇതുപോലെയുള്ള എളുപ്പത്തിലുള്ള ഓരോ റെസിപ്പിയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അതാണ് എൻ്റെ ഒരു കണ്ടന്റ് എന്നുള്ളത്. ഞാനിവിടെ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇളക്കനെ ഇളക്കനെ ഇളക്കനെ. പിന്നെ ഞാനിവിടുന്ന് സ്ഥലം വിട്ടൊന്ന് കുറേ നേരം ഇങ്ങനെ ഇളക്കാനാവില്ല എന്ന് വിചാരിച്ച് കുറേ നേരം ഇളക്കാനില്ല കേട്ടോ സംഭവം. അത് ഇതിനൊന്ന് പാലൊന്ന് തിളച്ച് വരാനുള്ളൊരു വെയിറ്റേ ഞാൻ ചെയ്യണുള്ളൂ. ഈ പാല് തിളക്കാത്ത ഒരു പച്ചപ്പാലാണല്ലോ ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനെ തുള്ളി കളിപ്പിക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പം നല്ലോണം തുള്ളി തുള്ളി ഗ്യാസുമ്മ കൂടെയൊക്കെ ചിന്തിയിട്ട് അതൊക്കെ പിന്നെ ഞാൻ തുടച്ചെടുത്ത്. ഈ ഒരു പായസം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ടേസ്റ്റ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല കൊതിയൂർന്ന നല്ല ടേസ്റ്റോട് കൂടിയുള്ള കുറുക്ക് പരുവത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കോലത്തിലുള്ള, എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോലത്തിലുള്ള നല്ല അടിപൊളി പായസേന്. ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മേടൊക്കെ ഒഴിച്ചെടുത്തിട്ടോ. ഞാൻ ഈ പായസമൊക്കെ സൂപ്പറായിട്ട് ഉണ്ടാക്കിട്ടോ. എന്നിട്ട് എൻ്റെ മൂപ്പരാക്ക കൊടുത്തപ്പോൾ എൻ്റെ മൂപ്പരാക്ക എന്നോട് പറയണേ, ഇതെത്താ പൊടി അലക്കിയതാണോ എന്ന് ചോദിച്ചൊക്കെ എന്നോട്. എനിക്കാകെ ഇടങ്ങേറായിട്ടോ. പക്ഷെ കുട്ടികളൊന്നും ആ ചോദ്യം എന്നോട് ചോദിച്ചില്ല. അല്ലെങ്കിൽ മൂപ്പർക്ക് എന്ത് കൊടുത്താലും അങ്ങനെയൊക്കെ തന്നെയാണ്, സാരമില്ല. എന്താ പറയുക, ചോദിച്ച് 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 പിന്നാലെ നടന്നിട്ടായിരിക്കും അങ്ങനെ പറയണത്. പായസം എങ്ങനെ ഉണ്ടായിനി, എങ്ങനെ ഉണ്ടായിനി, എങ്ങനെ ഉണ്ടായി, ചോദിച്ച് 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 വടി കൊടുത്ത് അടി വാങ്ങുക എന്ന് പറയില്ല, അതാണ് സംഭവിച്ചത്. അപ്പം എന്നോട് പറയാം, ഇതിലേറെ കുറച്ച് പൊടി അലക്കിയാണ്ടായി കുറച്ച് പാലിറന്നുകാണ്ട് കുടിച്ചണല്ലേ എന്നെ നന്നായിനി എന്ന് എന്നോട് ചോദിച്ച്. അതങ്ങനെ ചോദിച്ചാൽ അങ്ങനെ തന്നെയല്ലേ പറയാം, അങ്ങനെ തന്നെ പറയുള്ളൂ. കാരണം ഇതിൻ്റെ പിന്നാലെ നടന്നുകാണ്ട് ചോദിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ സാരമില്ല, ഇനി പിന്നെ ചോദിക്കാൻ നിൽക്കരുതെന്നാണ് പറഞ്ഞു വേണം. എന്നിട്ട് 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ എൻ്റെ മൂപ്പരാകെ കുടിച്ചിട്ടുണ്ട് അതിൻ്റെ പായസം. അതങ്ങനെയാണല്ലോ, അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായ പിന്നെ അങ്ങനെയാണ്. അപ്പം ഞാനിവിടെ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് ഞാൻ വെസ്റ്റേജിൻ്റെ തവിടോയിലാണ് ഒഴിച്ചെടുക്കണത്. ഞാൻ എൻ്റെ അടുത്ത് നെയ്യില്ല, ഒരു സാധനവും ഇല്ലാതെ ഞാൻ പായസം ഉണ്ടാക്കാൻ വന്നിക്കണേ.
തവിടോയിൽ കவுത്തി വെച്ചുകൊണ്ട് പായസം ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവുമോ ഉണ്ടാകുമോ ഉണ്ടാകുമോ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. പ്രിയപ്പെട്ടവരെ, നല്ല ടേസ്റ്റാണ്. ഈ എണ്ണയ്ക്ക് ഒരു പ്രത്യേക രുചിയോ ടേസ്റ്റോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രത്യേകത ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. ഈ തവിടോയിലിനൊക്കെ ഒരു മണം ഉണ്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് പോകും. ഇതിന് അങ്ങനത്തെ ഒരു മണവും ഇല്ല. എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ട ഒരു എണ്ണയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പറയണത് തവിടോയിലാണ്. വെസ്റ്റേജിൻ്റെ തവിടോയിൽ നല്ല അടിപൊളിയാണ്. എല്ലാ കമ്പനിയെ കുറിച്ച് ഞാൻ പറയാറില്ല. വെസ്റ്റേജിനെ കുറിച്ച് ഞാൻ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ അതിൻ്റെ 2-3-4 പ്രൊഡക്റ്റ്, സോപ്പ്, പേസ്റ്റ്, പല്ലേക്കണ പേസ്റ്റ്, അതുപോലെ എണ്ണ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് നല്ലതായി തോന്നി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിനെക്കുറിച്ച് രണ്ട് വർത്താനം കണ്ട്
എവിടെ ചെന്നാലും എനിക്ക് പറയണം തോന്നും. മറ്റുള്ളവരിലേക്കൊരു നല്ല കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് വേസ്റ്റേജിന്റെ തവിട് ഓയിലാണ് ഞാൻ നേരത്തെ അതിക്ക് പായസത്തേക്ക് ഒഴിച്ചത്. പായസത്തേക്ക് ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. കാരമൽ സിറപ്പ് എന്തിനാണ് ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ പായസത്തിനൊരു ഗോൾഡൻ നിറം കിട്ടാൻ വേണ്ടിയിട്ട് പഞ്ചസാര ഉരുക്കിയാണ്ട് ഇതുപോലെ കരിയാതെ ഉരുക്കിയെടുത്തിട്ട് ആ പായസത്തേക്ക് കൗത്തിയാണ് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും എനിക്കൊന്നാ പറയാനുള്ളത്, നെയ്യിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് വേസ്റ്റേജിന്റെ തവിട് ഓയിൽ. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ ചെക്ക് ചെയ്യണം. ബിരിയാണി ഉണ്ടാക്കി ചെക്ക് ചെയ്തു, അത് സൂപ്പറായിരുന്നു. അതുപോലെ പായസം ഉണ്ടാക്കി ചെക്ക് ചെയ്തു, അതും സൂപ്പറായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്യ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അല്ലെങ്കിൽ നെയ്യ് വേണ്ട വേണ്ട വേണ്ട. നമ്മൾ രാവിലെ അപ്പം ചുടുമ്പോൾ വേസ്റ്റേജിന്റെ തവിട് ഓയിലിൽ ചുട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാ ഓയിലിന് ചുട്ടാൽ എന്താണെന്നറിയില്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേസ്റ്റേജിന്റെ തവിട് ഓയിൽ നാലാൾക്കും കൂടി അറിയിച്ചെടുക്കാൻ വിചാരിച്ചു അങ്ങനെ വന്നാന്നാ പറഞ്ഞു വേണം. അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കാനും നിരന്തരം എന്റെ വീഡിയോ കാണാനും നിങ്ങൾ മറന്നു പോകരുത്. വീഡിയോക്ക് പൂർണ്ണ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇത്രയും നേരം സ്കിപ്പ് ചെയ്യാതെ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപോലെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ഓക്കെ, ബൈ, ഇൻഷാല്ലാ.